എന്ത് സുഖമല്ലേ? വലിയ വീടും വലിയ ടിവിയും റൂം ഫുള്ള് എസിയും ആർക്ക് കിട്ടും ഈ സുഖമല്ലേ?
അമ്മ, ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയതാ.
നിന്റെ വീട്ടിലെ പോലെ എന്തെങ്കിലും ഉണ്ടാക്കിയാ പോരെ ഇവിടെ? എന്നാ ഇതും കൂടി മുറിച്ച് വൃത്തി കറി ഉണ്ടാക്കാൻ നോക്ക്.
ഏട്ടൻ വാ, ഇരിക്ക്.
നീ വാ, ഇരിക്ക്.
ആ, ഞാനിരിക്കാം. ദാ. അമ്മ ഭക്ഷണം എടുത്തിട്ടുണ്ട്, കഴിക്കാൻ വാ.
അമ്മ വന്ന് കഴിച്ചോളും, നീ കഴിക്കാൻ നോക്ക്.
ഇതാ കഴിക്ക്.
ആ ചമ്മന്തി ഇങ്ങ് എടുക്ക്. നിനക്കെന്താ ജോലിക്കൊന്നും പോയി തുടങ്ങണ്ടേ? കല്യാണം കഴിഞ്ഞ് പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്?
ഇല്ലമ്മ, എനിക്ക് രണ്ടാഴ്ച ലീവ് ഉണ്ട്.
ഓ, രണ്ടാഴ്ച കൂടി ലീവ് ഉണ്ട്. എന്തിനാണ് ഇത്ര ലീവൊക്കെ എടുക്കുന്നത്? ഇതിനൊക്കെ ശമ്പളം പിടിക്കില്ലേ? അയ്യ, അമരീഷിന് മോക്ക് എന്താ ഒരു തെറ്റ്? 75 പൗണ്ടിൽ കാറും തരാന്നാ പറഞ്ഞത്. അങ്ങനെ നിനക്ക് ഈ ഗതികേട് വരുവോ?
അമ്മ എന്തേ പറഞ്ഞു വരുന്നത്? എന്ത് ഗതികേട്? ഞാൻ എന്തെങ്കിലും അമ്മേനോട് പറഞ്ഞോ എനിക്ക് 75 കൊല്ലം സ്വർണവും കാറും വേണമെന്ന്? പിന്നെ അമ്മയ്ക്ക് എന്താ കുഴപ്പം? ഞാൻ കല്യാണം കഴിച്ചതേ സന്തോഷത്തോടെ ജീവിക്കാനാ. അതിപ്പോ എന്തായാലും എനിക്കുണ്ട്.
ഇപ്പൊ തുടക്കമല്ലേ, അങ്ങനെയൊക്കെ തോന്നും. കുറച്ചും കൂടി അങ്ങോട്ട് പോവേ വിവരം അറിയുന്നീ. നിന്റെ തന്നിഷ്ടത്തിന് കൊണ്ടുവന്നതല്ലേ? ഞങ്ങൾക്ക് ഒറ്റാൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അമ്മാവൻ എത്ര പ്രാവശ്യം പറഞ്ഞു വേണ്ട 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 എന്നുള്ളത്. അപ്പൊ നിന്റെ അനിയത്തിന്റെ ഭർത്താവ് എന്നെ കൊണ്ട് മിണ്ടുന്നുണ്ടോ? എന്താ കാരണം? ആ സിജോന്റെ ഭാര്യയില്ലേ 100 പവനാ കൊണ്ടുവന്നിരിക്കുന്നത്. കൊട്ടാരം പോലത്തെ വീടും. എന്തൊരു അഭിമാനം അവർക്ക് ആൾക്കാരെ അങ്ങോട്ട് കൂട്ടിയിട്ട് പോകാൻ. ഒരു ഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരുത്തിന് കൊണ്ടുവന്ന കാരണം ഏറ്റവും ഒരു കുടുംബക്കാരെ പോലും ഇങ്ങോട്ട് വിളിക്കാൻ വഴിയില്ല. നാണക്കേടല്ലേ?
ഭാര്യ വീട്ടിൽ നിന്ന് പൈസ കൊണ്ടുവന്നിട്ട് വേണോ എനിക്ക് ഇവിടെ നോക്കാൻ? എനിക്കേ ഇവിടെ അന്തസ്സായിട്ട് നോക്കാൻ നല്ലൊരു ജോലിയുണ്ട്, അത് മതി.
ജോലി എനിക്ക് വെറുതെ കിട്ടിയ ജോലിയാ? നിന്റെ അച്ഛനെ നന്നായിട്ട് പൈസ ഇറക്കി പഠിപ്പിച്ച കാരണം എനിക്ക് ജോലി കിട്ടിയതാ. അതുപോലെ മക്കൾ ഇങ്ങോട്ട് തിരിച്ചും തരണം. അല്ലാതെ എനിക്ക് നല്ല ജോലിയുണ്ട്, ഇഷ്ടംപോലെ ശമ്പളമുണ്ട്, എന്റെ ഭാര്യനെ ഞാൻ നോക്കിക്കോളാം, അതല്ല മക്കള് പറയേണ്ടത്. കഷ്ടപ്പെട്ട് പഠിപ്പിച്ചവർ തിരിച്ചറിയണം.
ഇവളിവിടെ വന്നു കയറി അന്ന് മുതൽ അമ്മ തുടങ്ങിയതാണല്ലോ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് നടക്കാൻ. അമ്മയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
ഇനിയിപ്പോ ഞാൻ എന്ത് പറയാനാ? നിനക്ക് ലോട്ടറി അടിച്ചടി.
നീ എന്താ ഇങ്ങനെ ഇവിടെ ഒന്ന് വിഷമിച്ചിരിക്കുന്നത്? അമ്മ എങ്ങനെ സംസാരിച്ചിട്ടാ? നീ അത് കാര്യമാക്കൊന്നും വേണ്ട. ഒന്നല്ലെങ്കിൽ അമ്മയല്ലേ പറഞ്ഞത്, അത് ആ വഴിക്ക് അങ്ങോട്ട് വിട്ടേക്ക്.
ഏട്ടാ, ഇതിപ്പോ എത്ര ദിവസമായി കല്യാണം കഴിഞ്ഞ് വന്ന ശേഷം ഒന്നും മിണ്ടിയിട്ട് പോലും ഇല്ല. ഇങ്ങനെ കാണുമ്പോ കാണുമ്പോ ഇങ്ങനെ ഓരോരോ കുത്തുവാക്കുകൾ. എത്ര വെച്ചിട്ടാ സഹിക്കുക? ഇനിയിപ്പോ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ പ്രേമിച്ച് ഏട്ടന്റെ ഒളിച്ചോടി വന്നൊന്നും അല്ലല്ലോ. നിങ്ങൾ എല്ലാവരും എന്റെ വീട്ടിലേക്ക് വന്നതല്ലേ? പിന്നെ ഏട്ടന് അത്ര ഇഷ്ടമാണ് പറഞ്ഞുകൊണ്ടല്ലേ എന്റെ വീട്ടുകാർ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
നോക്ക്, ഈ വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഇഷ്ടം നോക്കിയിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമോ? എന്റെ ഇഷ്ടത്തിനല്ലേ പ്രധാനം. ഇതൊന്നും വലിയ കാര്യമാക്കണ്ട, ഇതൊക്കെ പതുക്കെ പതുക്കെ അങ്ങോട്ട് ശരിയായിക്കോളും. നീയേ ഇപ്പൊ റെഡിയാവും, നമുക്കൊരു സിനിമ കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പോഴത്തേ നിന്റെ മൂടൊക്കെ ശരിയായിക്കോളും.
അയ്യോ, എനിക്ക് കൊടുക്കാൻ മറന്നുപോയി മോനെ. ആ, അവനെവിടെയുണ്ട്? ഞാൻ ഇപ്പൊ കൊടുക്കാ. ആ ആയിക്കോട്ടെ, ഞാൻ അവനോട് അങ്ങോട്ട് വിളിക്കാൻ പറയാ. ആ ശരി എന്നാ. മോനെ, നീതുവിന്റെ ചെക്കനെ അവന്റെ ഒപ്പം വർക്ക് ചെയ്യണ രാഹുൽ ഇല്ലേ, അവന്റെ അടുത്ത് ഈ പേപ്പർ കൊടുത്തു വിട്ടിരിക്കണം നിന്റെ തരാൻ വേണ്ടിട്ട്.
എന്താ അമ്മേ അത്?
ഇത് ടാക്സിന്റെ എന്തോ ആണെന്ന് തോന്നുന്നു. അവന്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറെ ആൾക്കാർ നോക്കിയത്ര, എന്നിട്ടൊന്നും മനസ്സിലായില്ല. അപ്പൊ നിന്റെ അടുത്ത് നോക്കാൻ പറയാൻ വേണ്ടി കൊടുത്തു വിട്ടതാ.
ആ നോക്കട്ടെ.
അത് അത്ര അത്യാവശ്യം ഒരു പേപ്പറാണ് അത്രേ, ഇന്ന് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവന്റെ മാനേജർ വിളിച്ചുകൊണ്ടിരിക്കണം. അതന്നെ മോൻ ഇപ്പൊ വേഗം വിളിച്ചു പറഞ്ഞതാ. ഒന്ന് നോക്കിട്ട് വിളിച്ചു പറയും മോനെ.
ഇത് എന്റെ ഏരിയ അല്ലല്ലോ അമ്മേ. എന്തായാലും നല്ല കോംപ്ലിക്കേറ്റഡ് ആണ്. അത്യാവശ്യം നന്നായിട്ട് അറിയുന്ന ഒരാൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
അമ്മ, ശ്രുതി എവിടെ അമ്മേ?
നിന്റെ ഭാര്യന്റെ പുറകെ നടക്കലാണ് എനിക്ക് പണി. അവളെ പാത്രങ്ങൾ മുറ്റോടിക്ക് ചെയ്യുന്നുണ്ടാവും. നീ ആദ്യം ഈ പേപ്പർ നോക്കിട്ട് അതിൽ നിന്ന് വിളിച്ചു പറയേ.
അമ്മ, അവള് വന്നാലേ ഈ കാര്യം ശരിയാക്കാൻ പറ്റുള്ളൂ.
ഈ ചെക്കൻ, നീ എന്തിനാ അവളെ വിളിക്കുന്നത്?
അമ്മ, ഇത് അമ്മ വിചാരിക്കുന്ന പോലെ പേപ്പറൊന്നുമല്ല. ഇത് ശരിയാക്കി കൊടുത്തില്ലെങ്കിലേ അതിനവിടുന്ന് പണി കിട്ടും. പിന്നെ കമ്പനി വിട്ട് വേറെ കമ്പനി പോകേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്. നീ ഒന്ന് ഇങ്ങോട്ട് വാ.
എന്താ ഏട്ടാ?
ആ, ഇതേ അളിയന്റെ ഓഫീസിൽ ഒരു ടാക്സ് റിലേറ്റഡ് ഡോക്യുമെന്റ് ആണ്. അപ്പൊ എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ട്, അവർക്കൊക്കെ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. ഇത് അമ്മേന്റെ കയ്യിൽ കൊടുത്താണ്. ഞാൻ നോക്കിയിട്ട് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. നീ ഒന്ന് ചെയ്തു കൊടുക്ക.
ആണോ? നോക്കട്ടെ.
ഇതാ പെന്നാ ടേബിളല്ലേ?
ആ, ഇത് promoters contribution, loan liabilities, term loan, current liabilities and expense to repair and to balance sheet, cash and bank balance. ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ.
ഇതെങ്ങനെ ചെയ്താൽ മതി. ഓക്കെ. ഓക്കെ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു.
എന്താടാ അത്? നിങ്ങൾ രണ്ടാളും കൂടി എന്തൊക്കെയാ കാണിക്കുന്നത്? അവൾ എന്താ വിവരക്കേട് പറഞ്ഞു പറഞ്ഞു ഇതവരോട് വിളിച്ചു പറയാനാ? അത് കമ്പനിയിലെ വലിയ പേപ്പറാ.
അമ്മ, അവള് വിവരക്കേടല്ലേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മ എന്താ വിചാരിച്ചേ? അമ്മ എന്റെ മരുമോളായതുകൊണ്ട് ഇവള് അമ്മേനെ പോലെയാന്നാ? ഇവളെ അമ്മേനെ പോലെ എട്ടാം ക്ലാസ്സും കുസ്തിയല്ല, ഇവള് CA ഹോൾഡറാ, CA holder. അമ്മ ഒരു കാര്യം ചെയ്, അളിയനെ വിളിച്ചു പറ ഇതൊക്കെ ശരിയാക്കിയിട്ടുണ്ടെന്ന്. ഇനിയിപ്പോ അളിയനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലേ ഇവളെ വിളിച്ച് ചോദിച്ചാൽ മതി എന്ന് പറ. എന്താ നോക്കുന്നത്? ഇനിയിപ്പോ ഇവള് 75 പവനും കാറും കൊണ്ടുവന്നില്ലാന്ന് പറഞ്ഞിട്ട് അളിയനത് വേണ്ടാന്ന് പറയോ? ഇതാ, നീ തന്നെ കൊടുത്തു അമ്മയ്ക്ക്.
ഇതമ്മ.
ആ മോനെ, പേപ്പറൊക്കെ ശരിയായിട്ടോ. ഇത് അവനല്ല ശരിയാക്കിയത്, നമ്മുടെ ശ്രുതി മോളാ. ഇനി മോൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ശ്രുതി മോളെ വിളിച്ച് ചോദിച്ചാ മതി. ഞാൻ അവളെ നമ്പർ തരാം കേട്ടോ. ആ, എന്നാ ശരി ശരി. നീ ഒരു കാര്യം ചെയ്യ്, ആരെങ്കിലും വിട്ട് പേപ്പർ ഒന്ന് കൊണ്ടുപോയിക്കോ. ആ ശരി മോനെ, ശരി.
കേട്ടോ മക്കളെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തൊട്ട് എന്നോട് മിണ്ടാണ്ടായ ചങ്ങായി അത്. ഇപ്പൊ ഒരു പേപ്പറിന് വേണ്ടി വിളിയോ വിളി. ഇതിപ്പോ അവനും അവളും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് എന്താ അവസ്ഥ. വരട്ടെ ഇവിടെ, എന്നിട്ട് വേണം എനിക്ക് അവന്റെ മുന്നിൽ കൂടെ തല ഉയർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേ.